സ്വർണ്ണവില തളർച്ചയില്ലാതെ വീണ്ടും മുന്നോട്ട്. പവന് 560 രൂപയാണ് ഇന്ന് ഒരു ദിവസം കൂടിയത്. ഗ്രാമിന് 70 രൂപയും. ഇതോടെ ഒരു പവൻ സ്വർണത്തിന് 72,120 രൂപയും ഗ്രാമിന് 9,015 രൂപയുമായി. സംസ്ഥാനത്തെ സ്വർണ്ണവിലയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന നിരക്കാണിത്. കേരളത്തിലെ ഈ വിലവർധനയ്ക്ക് കാരണം രാജ്യാന്തര സ്വർണ്ണവിലയിലെ കുതിപ്പാണ്. 3% GST, ചെറിയ ഹോൾമാർക്കിംഗ് ചാർജ്, കുറഞ്ഞ പണിക്കൂലിയായ 5% എന്നിവ കണക്കാക്കിയാൽ നിലവിൽ കേരളത്തിൽ ഒരു പവൻ സ്വർണത്തിന് ഏകദേശം 77,000 രൂപയാണ് നൽകേണ്ടത്. പണിക്കൂലി 30,000 വരെയുള്ള ആഭരണങ്ങളും ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. അങ്ങനെ കണക്കാക്കിയാൽ ഇത്തരത്തിൽ ഉയർന്ന മേക്കിംഗ് ചാർജുള്ള ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ 1 ലക്ഷം രൂപയോളം വില വരും. കേരളത്തിൽ ഈ മാസത്തെ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ സ്വർണ്ണ വിപണി നടന്നത് ഏപ്രിൽ 8-ാം തീയതിയാണ്. അന്ന് പവന് 65,800 രൂപയും ഗ്രാമിന് 8,225 രൂപയുമായിരുന്നു വില. അവിടെ നിന്ന് ഇതുവരെ ഏകദേശം രണ്ടാഴ്ച കൊണ്ടാണ് ഒരു പവന് 6,320 രൂപയും ഗ്രാമിന് 790 രൂപയും ഉയർന്ന ഇന്നത്തെ നിരക്കിലെത്തിയിരിക്കുന്നത്. ഇന്ന് രാവിലത്തെ വ്യാപാരത്തിൽ രാജ്യാന്തര സ്വർണ്ണവില $3,375 എന്ന സർവ്വകാല ഉയരം തൊട്ടു. ഇത്തരത്തിൽ ഒരു ദിവസം 1.43% ഉയർച്ചയാണ് നേടിയത്. യുഎസിന്റെ താരിഫ് നയങ്ങൾ സംബന്ധിച്ച അനിശ്ചിതത്വമാണ് സുരക്ഷിത നിക്ഷേപമെന്ന നിലയിൽ സ്വർണത്തിന്റെ ഡിമാൻഡ് വർദ്ധിപ്പിക്കുന്നത്. ഇക്കഴിഞ്ഞ ജനുവരി മുതൽ ഇതുവരെ രാജ്യാന്തര സ്വർണ്ണവിലയിൽ 25% ഉയർച്ചയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ വെള്ളിവിലയിൽ കേരളത്തിൽ ഇന്ന് നേരിയ കുറവുണ്ട്. ഒരു കിലോ വെള്ളിക്ക് 100 രൂപ താഴ്ന്ന് 1,09,900 രൂപ എന്നതാണ് നിരക്ക്. ഒരു ഗ്രാം വെള്ളിക്ക് 109.90 രൂപ, 8 ഗ്രാമിന് 879.20 രൂപ, 10 ഗ്രാമിന് 1,099 രൂപ, 100 ഗ്രാമിന് 10,990 രൂപ എന്നിങ്ങനെയാണ് വില നിലവാരം.